പാസഡേനയിലെ കാലിഫോർണിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. അവിടെ പ്രമുഖ ഭൗതിക ശാസ്ത്രജ്ഞനായ കിപ്തോൺ വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലാണ്. അദ്ദേഹം ജീവിതത്തിൽ പകുതിയിലധികവും ചെലവഴിച്ചത് ബ്ലാക്ക് ഹോളുകൾ, ടൈം, സ്പേസ് എന്നിവയെക്കുറിച്ച് പഠിക്കാനാണ്. എന്നാൽ ഇപ്പോൾ തന്റെ സ്റ്റഡി റൂമിലെ സമവാക്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ബ്ലാക്ക് ബോർഡിന് മുന്നിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഉൾവിളി. ലോകം താൻ കാണുന്നത് കാണണം. പ്രപഞ്ചത്തിന്റെ അത്ഭുതം പാഠപുസ്തകങ്ങളിലൂടെ അല്ലാതെ കഥപറച്ചിലിന്റെ ശക്തിയിലൂടെ അവർ അനുഭവിക്കണം. അതിന് അത്തരത്തിലൊരു cinema നിർമ്മിക്കണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഹോളിവുഡ് ശ്രദ്ധയോടെ കേട്ടു. തോണിന്റെ ആശയങ്ങളോട് താല്പര്യം തോന്നിയ സ്റ്റീവൻ സ്പിൽബർഗ് ആ ഇന്റർഗാലക്റ്റിക് യാത്രയെ സിനിമയാക്കാൻ തീരുമാനിച്ചു. പക്ഷേ കാലം പ്രവചനാതീതമാണ്. സ്പിൽബർഗ് ആ പ്രൊജക്റ്റിൽ നിന്നും അകന്നു. തോണിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ പ്രൊജക്റ്റ് കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ട ഒരു സാറ്റലൈറ്റിനെ പോലെ ബഹിരാകാശത്ത് ഒഴുകി നടന്നു. അപ്പോഴാണ് ആ സംവിധായകന്റെ രംഗപ്രവേശം. സ്മാർട്ട് ഫോണോ എന്തിന് സ്വന്തമായ ഒരു ഇമെയിൽ പോലുമില്ലാത്ത വ്യക്തി, സമയത്തെ മെരുക്കി റിയാലിറ്റിയെ തകർത്ത് പ്രേക്ഷകനായി അസാധ്യ കാര്യങ്ങൾക്ക് മധ്യസ്ഥം നിന്നവൻ. The one that cinema deserved, the one it needed, the dark knight of Hollywood, Christopher Nolan. Interstellar എന്ന ആ cinema കേവലം ഒരു സ്പേസ് ഒഡീസി മാത്രമല്ല. ടൈമിനും സ്പേസിനും അപ്പുറത്ത് nolan ഇന്റർസ്റ്റെല്ലാറിൽ മറ്റൊരു ഡയമെൻഷൻ കൂടി സ്ഥാപിച്ചു. ഒരു അച്ഛനും മകളും തമ്മിലുള്ള തീവ്രമായ ബന്ധം. സിനിമയുടെ സോളിൽ കൂബ്രിക്കിൻ്റെയും തർക്കോവസ്കിയുടെയും സ്വാധീനവും ഐമാക്സിൻ്റെ ദൃശ്യസാധ്യതകളും ഹാൻസ് സിമ്മറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും കൂടിയായപ്പോൾ കാലം ചെല്ലും തോറും രുചിയേറുന്ന വീഞ്ഞായി ആ cinema. ഇക്കാര്യത്തിൽ CHRISTOPHER NOLAN എന്ന സംവിധായകൻ ഒരു മാന്ത്രികനാണ്. ഇത് കേവലം ഒരു അലങ്കാരമായി പറയുന്നതല്ല. അയാളുടെ ചലച്ചിത്ര നിർമ്മാണ ശൈലി ഒരു മാസ്റ്റർ പീസ് മാജിക് ഐറ്റം പോലെയാണ്. നോളന്റെ പ്രസ്റ്റീജ് എന്ന സിനിമയിൽ പറയുന്നത് പോലെ the pledge, the turn, the prestige എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളായി വികസിക്കുന്ന ഒരു ഇലൂഷൻ ഗെയിമാണ് അയാളുടെ film മേക്കിംഗ്. അയാൾ ആദ്യം ഒരു സാധാരണ വസ്തുവിനെ, വ്യക്തിയെ അല്ലെങ്കിൽ സംഭവത്തെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കും. തീർത്തും ലളിതമായ ഒരാശയം. ഇതാണ് പ്ലഡ്ജ്. മെമന്റോയിലെ ആന്റിറോഗ്രേഡ് അംനേഷ്യ ബാധിച്ച മനുഷ്യൻ, അല്ലെങ്കിൽ ഇന്റർസ്റ്റെല്ലാറിലേതുപോലെ മകളുമായി വീണ്ടും ഒന്നിക്കാൻ ശ്രമിക്കുന്ന ഒരു പിതാവ്. പക്ഷേ ഈ ലാളിത്യം ഒരുതരം പറ്റിക്കലാണ്. nolan നമുക്ക് കാണിച്ചു തരുന്ന ലോകം നമുക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് നമ്മൾ കരുതും. അയാളുടെ നിയമങ്ങളിൽ നമ്മൾ വിശ്വസിക്കും. അപ്പോൾ അയാൾ മാജിക്കിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പതിയെ കടക്കും. ഈ സാധാരണ സംഭവങ്ങളിലേക്ക് അസാധാരണ ട്വിസ്റ്റുകൾ കടന്നു വരും. അസാധ്യമായത് യാഥാർത്ഥ്യമാകും. അംനേഷ്യ ബാധിച്ച മനുഷ്യൻ തൻ്റെ ഭാര്യയെ റേപ്പ് ചെയ്ത വ്യക്തിയെ അന്വേഷിക്കുകയാണെന്ന് തെളിയും. ഓർമ്മയുടെയും സത്യത്തിൻ്റെയും സബ്ജക്റ്റീവ് സ്വഭാവത്തെ പറ്റിയുള്ള വിചാരണയാകും കഥ. അതേപോലെ ഇന്റർസ്റ്റെല്ലാറിലെ അച്ഛൻ്റെയും മകളുടെയും ബന്ധത്തിനിടയിലേക്ക് ടൈമിൻ്റെയും സ്പേസിൻ്റെയും പുതിയ മാനങ്ങൾ കടന്നു വരും. ഇനിയാണ് പ്രസ്റ്റീജ്. ഈ ഘട്ടത്തിലാണ് പ്രേക്ഷകൻ ഞെട്ടേണ്ടത്, കൈയടിക്കാൻ മറന്നു പോകുന്ന തരത്തിൽ വായ പിളർക്കേണ്ടത്. അപ്രത്യക്ഷമാക്കുക മാത്രമല്ല മാജിക്, അപ്രത്യക്ഷമായവയെ തിരികെയും കൊണ്ടുവരണം. നോളന്റെ ഫൈനൽ റിവീലിൽ നമ്മൾ അതുവരെ ആ സിനിമയിൽ നിന്നുണ്ടാക്കി വെച്ച ധാരണകളൊക്കെ പുനർനിർവചിക്കേണ്ടി വരും. The prestige, memento അല്ലെങ്കിൽ thedarkknight എന്നിവയുടെ ക്ലൈമാക്സിൽ ആ കഥ അവസാനിപ്പിക്കുക അല്ല nolan. ആ എൻഡിങ്ങുകൾ കാണികളെ വേട്ടയാടും. താൻ വിട്ടുപോയ സൂചനകൾക്കായി ഓരോ ഫ്രെയിമിലൂടെയും വീണ്ടും പോകാൻ നിർബന്ധിതരാകും. പക്ഷേ ആ രഹസ്യങ്ങളൊക്കെ നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്റർസ്റ്റെല്ലാറിലെ ഗോസ്റ്റ് ആരാണെന്ന് എത്ര സൂചനകൾ nolan തന്നതാണ്, നമ്മൾ കണ്ടില്ലെന്ന് മാത്രം. 19-ാം വയസ്സിലെടുത്ത ടരാൻഡല എന്ന mm ഷോട്ടിൽ തുടങ്ങി oppenheimer ഇൽ വരെ ഈ മാന്ത്രിക സ്പർശം നമുക്ക് കാണാൻ സാധിക്കും. സിനിമയുടെ നറേറ്റീവ് സ്ട്രക്ചറിലാണ് നോളന്റെ പരീക്ഷണങ്ങൾ. മെമന്റോ എന്ന രണ്ടാമത്തെ ഫീച്ചർ ഫിലിമിൽ തന്നെ നോളൻ തന്റെ ട്രിക്ക് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. രണ്ട് ടൈം ലൈനിൽ നടക്കുന്ന കഥ, മുന്നോട്ടുള്ള കഥ ബ്ലാക്ക് ആൻഡ് വൈറ്റും പിന്നിലേക്കുള്ള കഥ കളറിലും. റിവേഴ്സ് സ്ക്രീൻ പ്ലേയുടെ സാധ്യത രുചിച്ചറിയുകയായിരുന്നു ആസ്വാദകർ. ഈ cinema നോക്കിക്കഴിഞ്ഞാൽ മറവിയുള്ള നായകന് നീല നിറം ഒരു സൂചകമായി മാറുന്നത് കാണാം. വാതിലുകളിലും ഹോട്ടൽ മുറികളുടെ ചുമരുകളിലും ബാറുകളിലും നായകന്റെ സൂട്ടിൽ പോലും ഈ നിറം പ്രത്യക്ഷപ്പെടുന്നു, പിന്തുടരൂ എന്ന് പറയും പോലെ. തുടർന്ന് 2006 പുറത്തിറങ്ങിയ പ്രസ്റ്റീജിലും മൾട്ടിപ്പിൾ ടൈം ലൈനുകൾ കാണാം. കഥ പുരോഗമിക്കുന്നത് രണ്ട് കഥാപാത്രങ്ങളുടെ ഡയറി കുറിപ്പുകളിലൂടെയാണ്, വ്യത്യസ്ത കാഴ്ചപ്പാടുകളിലൂടെയാണ്. ഇൻസെപ്ഷനിലെത്തുമ്പോൾ അത് സമയത്തെ വലിച്ചു നീട്ടി ഒരു കഥാപാത്രത്തിന്റെ സ്വപ്നത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന തലത്തിലേക്കെത്തി. ഈ സിനിമയിൽ സ്പേസിന് ഫ്ലൂയിഡ് നേച്ചറാണ്. ഒരു ആർക്കിടെക്റ്റിന് അത് രൂപകൽപ്പന ചെയ്യാം, മാനിപ്പുലേറ്റ് ചെയ്യാം. ഇനി interstellar ഇലോ? അവിടെ സമയം ആപേക്ഷികമാണെന്ന് നോളൻ ഐൻസ്റ്റീനൊപ്പം പറഞ്ഞു വെക്കുന്നു. tenet ഇൽ ഇതേ സമയത്തെ നോളൻ തിരിച്ചിടുന്നു. റിവേഴ്സ് എൻട്രോപ്പി എന്ന ആശയത്തിലൂടെ ആളുകൾക്കും വസ്തുക്കൾക്കും സമയത്തിനെതിരെ പുറകിലേക്ക് സഞ്ചരിക്കാം എന്ന നിലയിലേക്ക് എത്തുന്നു. ഒരു ഗണ്ണിന്റെ ബാരലിലേക്ക് വെടിയുണ്ട തിരിച്ചു കയറുന്നത് പോലെ. തീർത്തും മാത്തമാറ്റിക്കലാണ് ഈ നറേറ്റീവുകൾ. നോളൻ ഈ ആശയങ്ങളെ പരിചരിക്കുന്നത് തന്നെ ഗ്രാഫുകളും ഡയഗ്രാമുകളും ഉപയോഗിച്ചാണ്. dunkirk എന്ന cinema എടുക്കാം. കഥ 3 ടൈം ലൈനുകളായാണ് നടക്കുന്നത്. ലോകമഹായുദ്ധകാലത്ത് ഡൺകിർക്കിൽ കുടുങ്ങിക്കിടക്കുന്ന ബ്രിട്ടീഷ് സൈനികരെ രക്ഷിക്കുന്നതാണ് ഇതിവൃത്തം. ഈ രക്ഷാപ്രവർത്തനം പല സമയങ്ങളിലായി, അതായത് ഒരാഴ്ച മുമ്പ് കരയിലും ഒരു ദിവസം മുമ്പ് കടലിലും ഒരു മണിക്കൂറിന് മുമ്പ് ആകാശത്ത് നടക്കുന്ന സംഭവങ്ങളിലൂടെയാണ് അനാവൃതമാകുന്നത്. വെറുതെ അങ്ങനെ ഒരു ഹിസ്റ്റോറിക്കൽ മൊമെന്റ് പകർത്തി വെച്ചാൽ അത് നോളൻ സിനിമയാകില്ലല്ലോ, അതാണ് കാര്യം. ഈ പല ടൈം ലൈനുകളുടെ പിരിമുറുക്കത്തിന് പോലും നോളന് കൃത്യമായ മീറ്ററുണ്ട്. ഇന്റർ കട്ടിംഗ് സീനുകളിൽ വരുന്ന ഈ ടൈം ലൈനുകളിൽ ഒന്ന് അതിൻ്റെ പീക്കിലെത്തി നിൽക്കുമ്പോൾ മറ്റൊന്ന് ബിൽഡ് ചെയ്യുകയായിരിക്കും. അപ്പോൾ അടുത്ത കട്ടിൽ മൂന്നാമത്തെ ടൈം ലൈൻ രൂപപ്പെട്ടു വരും. ഈ നറേറ്റീവ് നിർമ്മിക്കാൻ നോളൻ ആശ്രയിച്ചത് സംഗീതത്തിലെ ഷെപ്പേർഡ് പ്രോഗ്രഷനാണ്. ഈ ടോൺ പ്രേക്ഷകരിൽ എപ്പോഴും ഒരു പിരിമുറുക്കം നിലനിർത്തും. ഏത് തരം നറേറ്റീവ് ആണെങ്കിലും കഥ അത് പറയുന്നവൻ്റെ നാവിലാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് batman ട്രിലോജി. dccomicsൽ നിന്ന് ബാറ്റ്മാനെയും joker ഇനെയും നോളൻ കൊണ്ടിട്ടത് ഒരു ക്രൈം നോയറിലേക്കാണ്. batman ന് അവിടെ അസ്തിത്വ പ്രതിസന്ധികളുണ്ടാകും. ഒരു നായകനായി മരിക്കണോ അതോ നീണ്ട കാലം ജീവിച്ച് ഒരു വില്ലനായി ഒടുങ്ങണോ എന്ന ചോദ്യം കഥയുടെ കേന്ദ്രമാകും. കോമിക്കിന്റെ സ്ട്രക്ചറിനെ ഈ വിധം നിസ്സഹായനായി പോകുന്ന സൂപ്പർ ഹീറോയിലൂടെയും അയാളെ വെല്ലുന്ന ബേനിനെയും joker ഇനെയും റാസാഗുലിനെയും പോലുള്ള വില്ലന്മാരിലൂടെയും അയാൾ തലകീഴായി മറിച്ചിടും. നോളൻ ഈ വിധം സ്ട്രക്ചറിൽ ശ്രദ്ധിക്കുന്നതിനൊപ്പം തന്നെ സിനിമയുടെ കാഴ്ചാനുഭവത്തിനും തൻ്റേതായ ഒരു ശൈലി കാത്തു സൂക്ഷിക്കാറുണ്ട്. മെമന്റോ മുതൽ thedarkknightrises വരെ വാലി ഫിസ്റ്റർ ആയിരുന്നു നോളന്റെ ക്യാമറാമാൻ. interstellar മുതൽ ഇങ്ങോട്ട് ഹോയ്ത്തെ വാൻ ഹോയ്ത്തമയും. പ്രാക്ടിക്കൽ ഇഫക്റ്റുകൾ, വലിയ ഫോർമാറ്റുകൾ, ആഴത്തിലിറങ്ങി ചെല്ലുന്ന ദൃശ്യാനുഭവങ്ങൾ എന്നിവയ്ക്ക് പേര് കേട്ടതാണ് ഈ കൂട്ടുകെട്ടുകൾ. സ്ഥലം, സമയം, യാഥാർത്ഥ്യം എന്നീ തീമുകളെ മെച്ചപ്പെടുത്തുന്നത് ഈ ദൃശ്യശൈലി തന്നെയാണ്. എല്ലാ സിനിമാ പ്രേമികൾക്കും അറിയുന്ന പോലെ IMAX 70mm ക്യാമറകൾ ഉപയോഗിക്കുന്ന ചുരുക്കം ചില സംവിധായകരിൽ ഒരാളാണ് നോളൻ. ഇത് ഫ്രെയിമുകൾക്ക് സമാനതകളില്ലാത്ത വ്യക്തതയും സ്കെയിലും നൽകുന്നു. ആ ദൃശ്യങ്ങളെ കൂടുതൽ യഥാർത്ഥമാക്കുന്നത് CGയേക്കാൾ പ്രാക്ടിക്കൽ എഫക്റ്റുകൾ ഉപയോഗിക്കുന്നു എന്നതാണ്. interstellar ഇലെ കോൺഫീൽഡ് ചേസിനായി 500 ഏക്കറിലാണ് നോളൻ ചോളം വിളയിപ്പിച്ചത്. tenet നോക്കിക്കഴിഞ്ഞാൽ പ്ലെയിൻ ക്രാഷ് സീനിൽ ഒരു യഥാർത്ഥ ബോയിങ് 747 വിമാനം തന്നെ നോളൻ ഇടിച്ചിറക്കുന്നു. ബഡ്ജറ്റ് അനുവദിക്കുന്നു എന്നതുകൊണ്ട് മാത്രമല്ലിത്, ആനിമേറ്റഡായ ഇമേജുകളും ഫോട്ടോഗ്രാഫിക് ഇമേജുകളും തമ്മിലുള്ള വ്യത്യാസം പ്രേക്ഷകൻ ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയുമെന്ന ബോധ്യമാണ് ഇത്തരം സാഹസങ്ങൾക്ക് നോളനെ പ്രേരിപ്പിക്കുന്നത്. അത്രമേൽ തന്റെ സിനിമയുടെ രൂപത്തിൽ ശ്രദ്ധാലുവാണ് അയാൾ. ഇങ്ങനെ സ്പേസ് ഒരുക്കിയതുകൊണ്ട് മാത്രം കാര്യമില്ല. ആ സ്പേസ് ഉദ്ദേശിച്ച പോലെ ചിത്രീകരിക്കണമെങ്കിൽ ലൈറ്റിങ്ങും കൃത്യമായിരിക്കണം. ആർട്ടിഫിഷ്യൽ ലൈറ്റിംഗ് വളരെ കുറച്ചാണ് nolan ഉപയോഗിക്കുക. അവൈലബിൾ ലൈറ്റിനോടാണ് nolan പ്രിയം. ഉദാഹരണത്തിന് oppenheimer ഇലെ ട്രിനിറ്റി ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ സീൻ. ഇത് പ്രാക്ടിക്കൽ എഫക്റ്റുകളിലും സിനിമാറ്റോഗ്രാഫിക് ലൈറ്റിങ്ങിലും ഒരു മാസ്റ്റർ ക്ലാസ് തന്നെയാണ്. നോളനും DOP ഹോയ്റ്റ് വാൻ ഹോയ്റ്റമയും CG ഇല്ലാതെയാണ് ആണവ സ്ഫോടനം പുനഃസൃഷ്ടിച്ചത്. പൂർണ്ണമായും പ്രായോഗിക ലൈറ്റിംഗ് ടെക്നിക്കുകൾ, മിനിയേച്ചറുകൾ, ക്യാമറ എഫക്റ്റുകൾ എന്നിവയാണ് അവർ ആശ്രയിച്ചത്. ഉയർന്ന പവർ ലൈറ്റുകൾ, ഫ്യൂവൽ ബോംബുകൾ, മഗ്നീഷ്യം ബേസ്ഡ് എക്സ്പ്ലോഷൻസ് എന്നിവയിലൂടെയാണ് തീവ്രതയേറിയ പ്രകാശത്തിന്റെ പൊട്ടിത്തെറികൾ അവർ ചിത്രീകരിച്ചത്. യഥാർത്ഥ ട്രിനിറ്റി ടെസ്റ്റിന് സമാനമായ കണ്ണുകളെ അടപ്പിക്കുന്ന ആ വെളുത്ത ഫ്ലാഷ് സ്ക്രീനുകളെയും പ്രേക്ഷകനെയും കീഴടക്കി. വലിയ തോതിലുള്ള സ്ഫോടനത്തിന് പകരം റിയലിസ്റ്റിക് ഷോക്ക് വേവുകളും ഫയർബോളുകളും സൃഷ്ടിക്കാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഉയർന്ന വേഗതയിലുള്ള മിനിയേച്ചർ സ്ഫോടനങ്ങളാണ്. നിയന്ത്രിതമായ വിഷ്വൽ എഫക്റ്റുകൾക്കൊപ്പം വെളുപ്പിൽ നിന്ന് ആഴത്തിലുള്ള ഓറഞ്ച് നിറത്തിലേക്കുള്ള ബ്ലെൻഡ് ചെയ്യൽ കൂടിയായപ്പോൾ "Now I became death, the destroyer of the world" എന്ന് oppenheimer പറയുന്നതിന്റെ വ്യാപ്തി പ്രേക്ഷകർക്ക് മനസ്സിലായി. ഈ പറയുന്ന വിഷ്വൽ മാർവലിനെ എല്ലാം ഇഴചേർത്ത് നിർത്തുന്നത് ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. nolan പടങ്ങളുടെ മിടിപ്പ്. അതിൽ തന്നെ ഹാൻസ് സിമ്മറും നോളനുമായി ചേർന്നൊരുക്കിയ പടങ്ങൾക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. interstellar ഇലെ ഓരോ സ്കോറുകൾക്കും നറേറ്റീവുമായി ആഴത്തിൽ ബന്ധമുണ്ട്. അതിനുമപ്പുറത്ത് കണ്ണടച്ചൊന്നവ കേട്ടിരുന്നാൽ നമ്മൾ പതിയെ ഗ്രാവിറ്റിയെ മറികടക്കുന്നതായി തോന്നിപ്പോകും. സ്ട്രിങ്ങുകൾ, പിയാനോ എന്നിവ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ചർച്ച് ഓർഗനാണ് സിനിമയിലെ പ്രധാന ഇൻസ്ട്രുമെന്റ്. വെർച്വൽ ഓർഗനൊപ്പം ലണ്ടനിലെ ടെമ്പിൾ ചർച്ച് സന്ദർശിച്ച് അവിടുത്തെ റെസിഡന്റ് ഓർഗാനിസ്റ്റ് റോജർ സൈറുമായി സഹകരിച്ച യഥാർത്ഥ പൈപ്പും സിമ്മർ പടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സിനിമയിലെ സ്നേഹം, സമയം, ബഹിരാകാശത്തിന്റെ വ്യാപ്തിയും എല്ലാം സിമ്മറിന്റെ ഈ സംഗീതത്തിൽ പ്രകടമാണ്. ഡോക്കിംഗ് സീനിലെ നോ ടൈം ഫോർ കോഷൻ എന്ന സ്കോറിൽ അത് അതിന്റെ ഉച്ചസ്ഥായിയിലെത്തുന്നു. നിങ്ങളുടെ ഉള്ളം നിറഞ്ഞ് കവിയും ഈ സ്കോറിൽ. അതുപോലെ തന്നെ മൗണ്ടൻസ് എന്ന ട്രാക്കിൽ നിങ്ങൾക്ക് ഒരു ടിക്കിംഗ് സൗണ്ട് കേൾക്കാം. അത് സമയവും ആ സീനിലെ ഒരു കഥാപാത്രമാണ് എന്ന തോന്നലാണ് സൃഷ്ടിക്കുന്നത്. കാലം കടന്നു പോകുന്നു എന്ന അറിയിപ്പ്. ഈ അനുഭവമാണ് nolan സിനിമകളെ പൂർണ്ണമാക്കുന്നത്. അനുഭവം, ആ വാക്ക് ഓരോ nolan cinema കാണുമ്പോഴും നിങ്ങൾ ഓർത്തു വെക്കണം. ഒരു സർജന്റെ കത്തിയുമായി കീറിമുറിക്കാനല്ല നോളന്റെ പടം കാണേണ്ടത്. അയാൾ കഥയുടെ രാവണൻ കോട്ടയിൽ നമ്മളെ ചുറ്റിച്ചു കൊള്ളട്ടെ, സമയത്തിന്റെ ഒഴുക്കിൽ കണ്ണു കെട്ടിവിടട്ടെ, ക്ലൈമാക്സിൽ നമ്മളെ പറ്റിക്കട്ടെ. ഒരു കുട്ടിയെ പോലെ കണ്ണും മിഴിച്ചിരുന്ന് കൊടുക്കുക. ചില രഹസ്യങ്ങൾ അറിയാതിരിക്കുന്നതാണ് രസം. ട്രിക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ മാജിക്കിൽ പിന്നെ എന്താണുള്ളത്? അങ്ങനെ ഒന്നും ലഭിക്കാത്തൊരു വിജയിയായി നിൽക്കുന്നതിന് പകരം നമുക്ക് ആ nolan മാജിക്കിന്റെ ഭാഗമാകാം. അടുത്ത ചിത്രത്തിനായി കാത്തിരിക്കാം. ആ ഒഡീസിയിൽ നമുക്കായി ആ ജീനിയസ് എന്തോ കരുതി വെച്ചിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിലും അയാൾ ഒരു മാന്ത്രികനല്ലേ?